ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവരും വിശേഷങ്ങൾ സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. നല്ല പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ രാത്രിയിലൊക്കെ ഒരു വിധം റെഡിയാക്കി വെച്ചത് കാരണം തന്നെ നമുക്ക് രാവിലെ നീച്ച് വരുമ്പോൾ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കറിക്കുള്ളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ബീഫൊക്കെ പൊടികളൊക്കെ ചേർത്ത് കുക്കറിലൊക്കെ മുക്കാൽ ഭാഗത്തോളം വേവിച്ച് വെച്ചതാണ്. അതിക്കതാ കറിക്ക് വേണ്ടി കുറച്ച് മസാല റെഡിയാക്കുകയാണ്. കുറച്ച് വരട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിതാ എല്ലേതും ഫുള്ളായിട്ട് കാണിക്കണമൊന്നുമില്ല കേട്ടോ. അത് രസമാണ്. രസം പിന്നെ കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് ഒക്കെ ഇഞ്ചും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ആദ്യമൊക്കെ ഒന്ന് കടുക് പൊട്ടിയൊക്കെ വഴറ്റിയെടുത്തുങ്ങാണ്ട് കുറച്ച് കുരുമുളക് പൊടിയും തക്കാളിയും മല്ലിയിലയൊക്കെ ഇട്ടുങ്ങാണ്ട് രസം ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞങ്ങാണ്ട്. അപ്പോൾ അതാ കുറച്ച് ബീഫ് ഞാൻ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തുങ്ങാണ്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് അടിപൊളിയായിട്ട് ഇങ്ങോട്ടൊന്ന് വരട്ടിണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ തന്നെ നമുക്ക് രാവിലെ ചായക്കടി ഇന്ന് പുട്ടാണ്. അപ്പോൾ എന്നും ഈ എണ്ണക്കടി ഇതൊക്കെ കേട്ടോ. നോമ്പുറക്കണ സമയത്ത് നമ്മൾ എണ്ണക്കടി അതും ഇതൊക്കെ ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ രാവിലെ ഇന്ന് ഒരു എണ്ണക്കടിയും വേണ്ടാന്ന് തന്നെ. അപ്പോൾ സാധാരണ എല്ലാ പെരുന്നാൾക്കും നമ്മൾ പഴം പൊരിച്ചതും ബ്രെഡ് പൊരിച്ചതൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞ് എണ്ണക്കടി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പുട്ട് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ രാത്രി ഇതും തേങ്ങ ഒക്കെ ചിരകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീച്ച പാടന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാനുള്ളതൊക്കെ കണ്ട് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളാ തണുപ്പോട് കൂടിയിട്ടൊക്കെ കുക്ക് ചെയ്തെടുക്കണേക്കാട്ടി നല്ലതൊക്കെ എളുപ്പം ആദ്യം തന്നെ എടുത്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഇത് വേവിച്ചെടുക്കുന്നത് കണ്ടില്ലേ, ബീഫുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ അതിക്ക് ഉള്ളിയും തക്കാളിയും വാട്ടിയതൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ട് പാത്രത്തിലായിട്ടിട്ട് ചുട്ടെടുത്തൊന്ന് ചിരട്ടപ്പുട്ടായിട്ട് ഒന്ന് നമ്മളെ കുറ്റിയിലും വേവിച്ചെടുത്തിട്ട് അങ്ങനെ പുട്ടൊക്കെ പെട്ടെന്നായി കിട്ടിട്ടാ. അപ്പം എല്ലാതും ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കണില്ല, ഇടയിലിടയിൽ മാത്രമായിട്ട് എടുക്കണുള്ളൂ. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് കഴിയണം കഴിയണം എന്നുള്ള ചിന്തയാണ് ഉള്ളത്. അപ്പം നമുക്ക് എല്ലാവരും നീച്ച് വരുമ്പോഴത്തേന് തന്നെ അങ്ങനത്തെ ഉള്ള ഒരേ പണികൾ പെട്ടെന്ന് തീർക്കണം. പെരുന്നാളാകുമ്പോൾ തന്നെ നമുക്ക് ഒരു 8 മണിയാകുമ്പോൾ തന്നെ പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിയണം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ രാത്രിയിലൊക്കെ സെറ്റാക്കിയ കാരണം പിന്നെ പണിക്കൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ കുക്കറിലിതാ ചോറ് അടുപ്പത്തിട്ടിരിക്കണം കേട്ടോ, കുറുവരിയാണ്. അപ്പോൾ അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു വിസിലും കണ്ട് വരുന്ന സമയത്ത് തന്നെ ഓഫാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും കൂടി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കലത്തിൽ വെച്ച അതേപോലെ ഇരിക്കും. അപ്പോൾ ചോറൊക്കെ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പച്ചടി, ബീട്രൂട്ട് പച്ചടിക്കുള്ളത് ഞാൻ ആദ്യമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് എളുപ്പം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി മൂടി വെച്ചിങ്ങാണ്ട് നല്ല വെന്ത് വന്നതിന് ശേഷം അതിക്ക് ചെറിയ ജീരകവും തേങ്ങയും കുറച്ച് കടുകും ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചേർത്തുകാണ്ട് തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിക്കണ്. അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നതിന് ശേഷം കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയണതാണ്, എന്നാലും നമ്മൾ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോന്ന് ഓരോന്നാണ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അതിക്കൊക്കെ താളിപ്പ് ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അവിയലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിയൽ മുരിങ്ങക്കായ, ക്യാരറ്റ്, പച്ചപ്പഴം അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതും വറവൊക്കെ ഇട്ട് തേങ്ങ ഒക്കെ അരപ്പ് റെഡിയാക്കിയതിന് ശേഷം അതിക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചിങ്ങാണ്ട് അവിയലുണ്ടാക്കിയാണ്. പിന്നെ കാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം പൊരിച്ചിട്ടുണ്ട്. പപ്പടമൊക്കെ വലിയ പപ്പടാട്ടാ. പിന്നെ നമ്മൾക്ക് പെരുന്നാളിന് ഇതൊക്കെ നല്ലൊരു രസമാണല്ലേ, ഒരു എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാകുമ്പോൾ. അപ്പോൾ കണ്ടില്ലേ, പുട്ട് രണ്ടായിട്ടാണ്, ചിരട്ട പുട്ടുണ്ട്, നമ്മൾ സാധാ കുറ്റിയിലുണ്ടാക്കിയ പുട്ടുണ്ട്. അപ്പോൾ നല്ല പാൽ ചായയും ബീഫും ഒക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പപ്പടം കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം കേട്ടോ തൻ്റെ മോള് നീച്ച് വന്നിട്ട് ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് ഓളെ ഫോട്ടോസൊക്കെ എടുത്തിട്ട്, നമ്മൾ ഈ ചെറിയ പ്രായത്തിലൊക്കെ എടുത്ത ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇതാണല്ലേ. ഒരുപാട് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അപ്പം ഞാൻ തന്നെ എൻ്റെ ചാനലിൽ ആദ്യത്തെ ഓരോ വീഡിയോ കാണുന്നുണ്ട്, എൻ്റെ മോള് ചെറുതാവുമ്പോഴത്തെ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഫോണിലെടുത്തുവച്ച വീഡിയോ ഒന്നും കാണുന്നില്ല, ഒക്കെ സ്പേസ് ഇല്ലാഞ്ഞിട്ടൊക്കെ ഡിലീറ്റാക്കി പോയിട്ടൊന്നും കാണാൻ പറ്റണില്ല.
എന്താണ് തീരിക്കണ് അവിടെ തീരെക്കല കയ്യിട്ടില്ല.
അപ്പോൾ ഓളിന്ന് വൈകിട്ടാണ് നീച്ചിക്കണത്. പക്ഷെ ഇന്നലെ രാത്രിയിൽ നല്ല നേരം വൈകിട്ടാണ് കേട്ടോ ഉറങ്ങിയിരിക്കണത്. 12:30 ആ നേരമായിക്കണ് ഓൾ ഉറങ്ങിയപ്പോൾ. അതുകൊണ്ട് തന്നെ രാവിലെ നീക്കാൻ കുറച്ച് നേരം വൈകിക്കണ്. ആയാലും നേരം വൈകിട്ടാ. പിന്നെ പെരുന്നാളാണ് എളുപ്പം നീക്കുന്നതാണ്. അപ്പോൾ നീച്ചതാണ്. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം തീർന്നതിന് ശേഷം കേട്ടോ ഓള് വിളിച്ചുണർത്തിയത്. അപ്പോൾ കണ്ടില്ലേ, കൂട്ടാനുകളൊക്കെ നമ്മളിതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഓരോ പാത്രത്തിലാക്കിയിട്ട് വെച്ചിരിക്കണ് കേട്ടോ. വല്ലതും ഉണ്ടാക്കിക്കണ്, അവിയലുണ്ടാക്കിക്കണ്, കാബേജ് തോരൻ, പയറ് ഉപ്പേരി, പിന്നെ പച്ചടി, കിച്ചടി, എന്താ പറയുക, ബീഫ് വരട്ടിയത്, രസം, പപ്പടം, കൊണ്ടാട്ടമുളക്, തൈര് എല്ലാം ഇതുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിളമ്പി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വായൻ്റെലൊക്കെ വെട്ടിക്കൊടുത്തിട്ട് പായലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതൊക്കെ പായലൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു രസമാണല്ലേ. പിന്നെ നമ്മൾ 1 കിലോ അരിൻ്റെ ചോറ് വെച്ചിരുന്നിട്ട് അതൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ രാത്രിക്കൊക്കെ കുറച്ച് മാത്രമേ ചോറുണ്ടായിരുന്നുള്ളൂ. പിന്നെ രാത്രിയിലധികം കഴിക്കൂലല്ലോ. പിന്നെ ഞങ്ങൾ അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടാനൊക്കെ കുറേശ്ശെ എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ചോറ് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണല്ലേ. ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ബിരിയാണി, നെയ്ച്ചോറ്, അതുപോലെ മന്തി, ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടിയൊക്കെ ഇഷ്ടം ഇതാണ്. പക്ഷേ നമ്മൾ സാധാരണ മന്തിയൊക്കെയാണ് ഉണ്ടാക്കൽ. സംഭവം അതുണ്ടാക്കുമ്പോൾ ഇതിലും പണി എളുപ്പമാണ് കേട്ടോ എനിക്ക്. മന്തിയോ ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടാക്കുമ്പോൾ ഒരുപാട് കൂട്ടാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് നമ്മൾ സമയം ഒരുപാടാവും. അപ്പോൾ സമയം പെട്ടെന്നാവാൻ വേണ്ടിയിട്ടുള്ള ഐഡിയ ഇപ്പോൾ രാത്രിയിൽ ഒക്കെ കട്ട് ചെയ്ത് വെക്കുക, തേങ്ങ ഒക്കെ ചിരകി വെക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇത് റെഡിയാക്കി രാത്രി വെച്ച കാരണം തന്നെ രാവിലെ 8 മണി 8:30 ആയപ്പോഴത്തേക്ക് എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പം എൻ്റെ മോള് കണ്ടില്ലേ, വലിയ ഇല വേണമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓള് ഇരിക്കുകയെന്ന്. അപ്പോൾ എല്ലാതും ഓൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഓളിങ്ങനെ അതൊക്കെ കൂടെ കുഴച്ച് കളിച്ചിട്ട് ഇരിക്കുകയെന്ന് കേട്ടോ. കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ രസമല്ലേന്ന് വിചാരിച്ചിട്ട് ഓളെ ഞങ്ങളെ കൂടുതൽ ഇരുത്തിയതേന്ന്. അപ്പോൾ എല്ലാതും ഉണ്ടാക്കണത് വീഡിയോ എടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പണിയൊന്നും പെട്ടെന്നൊന്നും തീരൂല എന്ന് വിചാരിച്ചിട്ടാട്ടോ ഒക്കെ കാണിക്കാഞ്ഞത്. എല്ലാവർക്കും അറിയുന്ന തന്നെ ആവും, അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് പായസം ഉണ്ടാക്കിക്കണത് നമ്മൾ കൊല്ലത്തിലും സേമിയ പായസം, അതുപോലെ ചെറുപയർ പരിപ്പ് പായസം, എന്തെങ്കിലും കടപ്പായസം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇന്ന് അവല് പിഴിഞ്ഞതാണ്, അല്ല വാഴക്ക പിഴിഞ്ഞതാണ് കേട്ടോ. അവല് പിഴിഞ്ഞതെന്ന് പറയും, പായസം എന്ന് പറയും, പലവരും പലതും പറയൂലേ. അപ്പോൾ തേങ്ങയ്ക്ക് ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട്, അല്ല തേങ്ങയ്ക്കല്ല കേട്ടോ, ചെറിയ പഴം ഉണ്ടല്ലോ, അതിക്ക് ശർക്കര ഒഴിച്ച് ഒഴിച്ച് തേങ്ങേൻ്റെ പാലെടുത്തുങ്ങാണ്ട് ഒഴിച്ചിട്ടുള്ള പായസം അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ഈ നമ്മൾക്ക് നാടൻ ശൈലി ആദ്യം തന്നെ ഉപയോഗിക്കുന്ന ഒരു പായസമാണ് ഈ പഴം പിഴിഞ്ഞതെന്ന് പറയും. അത് നല്ല രസമാണ് കേട്ടോ, ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ എല്ലാതും ബാക്കിയുള്ളതൊക്കെ അതേ പാത്രത്തിൽ തന്നെ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രസമൊക്കെ ഇതുപോലെ തൂക്കാത്രത്തിലാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പാത്രം കഴുകാനൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സന്തോഷം, കാരണം വായൻ്റെ ഇലയിലല്ലേ കഴിച്ചത്. അപ്പോൾ പായ കഴുകാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, കഴിച്ചു കൊടുത്തൊന്നും ആയിട്ടില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിലാണെങ്കിൽ ഒരുപാട് പാത്രങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാതും അതേ പാത്രത്തിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ അടച്ചണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ കഴിച്ചതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ലൊരു സന്തോഷത്തിൽ സമാധാനത്തിലിരുന്നിട്ട് നമ്മൾ പായസം കുടിക്കാനാട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പായസമാണ് ഇട്ടത്. സേമിയ പായസത്തിനെക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടതാണിത്. പക്ഷെ നമ്മൾ എല്ലാവരും വീട്ടിലിങ്ങനെ നമ്മൾ പരസ്പരം വീട്ടിലേക്ക് നമ്മളെ മുത്തച്ഛന്മാരും മുത്തശ്ശികളൊക്കെ വീട്ടിലേക്ക് വരും. പിന്നെ നമ്മൾ അങ്ങോട്ടും പോകും കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇത് അപ്പോൾ എല്ലാവരും വരുമ്പോഴൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് വേറെ പായസങ്ങളൊക്കെ ഉണ്ടാക്കലാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇക്ക പറഞ്ഞ് അവല് ഇങ്ങനെ പഴം പിഴിഞ്ഞത് മതിയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടാ. പിന്നെ നമ്മൾ ബീഫ് വരട്ടിയ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ രാത്രിയിലാണ് കേട്ടോ പോയി കാണിക്കണത്. പിന്നെ വൈകുന്നേരമൊക്കെ എല്ലായിടത്തേക്കും പോകും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലേക്കൊക്കെ പോയി വന്ന് അതൊന്നും വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി സമയത്ത് ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂട്ടാനുകളൊക്കെ അത് ബാക്കിയുള്ളതെല്ലാം പാകം ചെയ്തിട്ട് എല്ലാവർക്കും കുറേശ്ശെ ഇട്ട് ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ പിന്നെ പപ്പടവും തൈരും രസവും അങ്ങനത്തെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കൂട്ടിയിട്ട് തന്നെ അടിപൊളിയായിട്ട് കഴിച്ച്. അപ്പോൾ ബീഫ് വരട്ടിയത് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ബീഫ് ഒരു കഷ്ണമില്ലാതെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടൊക്കെ കഴിച്ച് അത്രക്കും രസമായിരുന്നു. പിന്നെ നമ്മളെ ചേനയും കുമ്പളനും കറി ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ്. ഈ പച്ചമുളക് ഇട്ട് ഇങ്ങനെ കറി വെക്കണം കേട്ടോ, എനിക്ക് ഇഷ്ടമല്ലേ മുളക് പൊടിയൊന്നും ഇടുന്നത്. അപ്പോൾ അതാ നല്ല പൊട്ടയെന്ന് നമ്മൾ അയൽവാസിന്നൊക്കെ. അപ്പോൾ അത് കുറച്ച് നേരം വീഡിയോ എടുത്തതാണ്. അപ്പം മുകൾക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പൊട്ടുന്നത് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ അങ്ങനെ കാണാൻ നല്ല ഇതില്ല. അപ്പോൾ നമ്മളെ ചുറ്റുപുറം 2-3 വീട്ടിൽ നിന്നൊക്കെ നല്ല കണ്ടിരുന്നു. അപ്പോൾ പൊട്ട് മാത്രമായിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രസമല്ലേന്ന് വിചാരിച്ച് മോൾക്ക് വന്നിങ്ങനെ കാണാൻ നല്ല ഒരു ഭംഗിയാണല്ലേ. അപ്പം എൻ്റെ മോൾക്ക് പൂത്തിരി നല്ല ഇഷ്ടമാണെന്ന് അറിയും കേട്ടോ. അപ്പോൾ അതിൽ പെട്ട് പൂത്തിരി ഇന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്കാണെന്നുണ്ടെങ്കിൽ അത് പൊടിക്കാൻ ഭയങ്കര പേടിയാണ്. എന്നാലും പൂത്തിരി വേണമെന്ന് പറഞ്ഞിട്ട് കരയും ചെയ്യും കേട്ടോ. അപ്പോൾ ഓൾക്ക് പേടിയൊക്കെ തീർന്നോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ട് കൊടുക്കണ്. കുറച്ച് നേരമൊക്കെ പൂത്തിരി കത്തിച്ചിട്ട് ഓളെ കൂടെ നിന്നിട്ട് അപ്പോൾ ഓൾക്ക് പേടിയുണ്ട് കേട്ടോ, അതിങ്ങനെ മേത്തേക്കാവും എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും കഴിഞ്ഞപ്പോൾ പിന്നെ കരച്ചിലിട്ടാ. അപ്പോൾ ഒത്തിരി കഴിഞ്ഞ് തന്നെ എങ്ങാണ്ട്. അപ്പോൾ കത്തി കഴിഞ്ഞാൽ പിന്നെ അത് കഴിയൂലേ, അപ്പോൾ ഓൾക്കതറിയില്ല ഇതെന്താ പിന്നെ കഴിയണമെന്നുള്ളത്. പിന്നെ അതിലും വേണ്ടിയിട്ട് ഓള് കരയുക. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.